ഹായ് ഹലോ നമസ്കാരം. ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ChempaneerPoovuവില് സച്ചിയെ രക്ഷപ്പെടുത്തുകയും അങ്ങനെ സച്ചിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുന്ന സംഭവങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ രേവതി ഭയങ്കര സങ്കടത്തിലാണ്. രേവതി ആരോടും സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ രേവതി പറയാതെ തന്നെ ആ സത്യങ്ങൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ചന്ദ്രമതിയോട് മഹിമയാണ് വന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിക്കുകയും നടന്ന സംഭവങ്ങളൊക്കെ പറയുകയും ചെയ്തത്. അതോടുകൂടി വല്ലാത്ത ഒരു സങ്കടത്തിലാണ് രേവതി. അത് മാത്രമല്ല, ഇത്രയും നാളും വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇത്രയും വർഷമായിട്ടും ഇത്രയും നാളായിട്ടും തന്നെ അച്ഛൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അച്ഛൻ വഴക്ക് പോലും പറഞ്ഞിട്ടില്ല. എപ്പോഴും എന്ത് സംഭവിച്ചാലും രേവതി മോളെ കണ്ട് പഠിക്കുക, രേവതി പാവമാണ്, രേവതി നല്ലൊരു പെൺകുട്ടിയാണ്, നല്ല സ്വഭാവമുള്ള പെൺകുട്ടിയാണ് എന്നൊക്കെ പറയുമായിരുന്നു. എന്നാൽ രേവതിയെ ആദ്യമായിട്ടാണ് രവീന്ദ്രൻ വഴക്ക് പറയുന്നത്, അതും കുറ്റപ്പെടുത്തുന്നത്. അത് രേവതിയെ വല്ലാതെ വേദനിപ്പിച്ചു. ഈ ഇത്രയും സംഭവങ്ങൾ നടന്നതിന് ശേഷം സച്ചി വല്ലാത്ത ഒരു തെറ്റുകാരനാണ്, അവൻ കാരണം ഈ കുടുംബത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്, മഹിമയാണ് ഞങ്ങളോട് ഈ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞതെന്നും രേവതി രക്ഷിക്കാനായിട്ട് വർഷയെ വിളിച്ചു പറഞ്ഞ കാര്യം വർഷ വർഷയുടെ അമ്മയോട് പറയുകയും അമ്മയോട് സഹായം ചോദിക്കുകയും, എന്നാൽ ഇതറിഞ്ഞിട്ട് വർഷയുടെ അമ്മ ഇവിടെ വന്ന കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്നാണ് ഇതെല്ലാം കേട്ടതിന് ശേഷം ചന്ദ്രമതി പറഞ്ഞത്. അപ്പോൾ വർഷയെ വിളിക്കാൻ പാടില്ലായിരുന്നു എന്ന് രേവതിയും ചിന്തിച്ചു. അതിന്റെ കൂടെ തന്നെ എല്ലാ എല്ലാത്തിനും കാരണം രേവതിയാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോഴും രവീന്ദ്രനും രേവതിയെ കുറ്റപ്പെടുത്തി. ഞാൻ ഒരിക്കലും നിന്നിൽ നിന്നും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ സച്ചിയാണെന്നുണ്ടെങ്കിൽ എടുത്തുചാട്ടക്കാരനാണ്, അവൻ എടുത്തു ചാടി പലതും ചെയ്യും, അത് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ അങ്ങനെ ഉള്ള ഒരു സ്വഭാവക്കാരനാണ്. പക്ഷേ ഞാൻ നിന്നിൽ നിന്നും അങ്ങനെ പ്രതീക്ഷിച്ചില്ല രേവതി, നീ അങ്ങനെ ഒരാളല്ലല്ലോ, നീ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ലല്ലോ, നീ എന്ത് ചെയ്യുമ്പോഴും എന്ത് പറയുമ്പോഴും നീ അത് പലതും മുന്നും പിന്നും നോക്കാതെ അല്ലല്ലോ, നീ എല്ലാ കാര്യങ്ങളും ചിന്തിച്ചിട്ടല്ലേ ചെയ്യത്തുള്ളൂ. പക്ഷെ ഇവിടെ എന്ത് പറ്റി, നീ ഇവിടെ എന്തുകൊണ്ട് ഒന്നും ചിന്തിക്കാതെ ഇങ്ങനെ എടുത്തു ചാടി, അതുകൊണ്ടല്ലേ ഇത്രയും വലിയ പ്രശ്നം നിനക്കുണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു രവീന്ദ്രൻ ഭയങ്കരമായിട്ട് രേവതിയെ വഴക്ക് പറഞ്ഞു. അത് രേവതിക്ക് സഹിച്ചില്ല. എന്നാൽ രേവതിയെ വഴക്ക് പറയുന്നത് കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ചന്ദ്രമതിയും ശ്രുതിയും സുധിയും ഒക്കെയാണ്. ഈ സംഭവങ്ങൾ കഴിഞ്ഞു. എന്തായാലും ഒരു വക്കീലിനെ ഏർപ്പെടുത്തണ്ടേ, ഒരു വക്കീലിനെ വെച്ചാലല്ലേ സച്ചിയെ രക്ഷപ്പെടുത്താൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോഴും രേവതി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും സി ഐ മാഡത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുണ്ട്, എന്തായാലും നാളെ പോയി സംസാരിച്ചാൽ പ്രശ്നം സോൾവ് ആകും, ഇല്ലെങ്കിൽ നമുക്ക് നോക്കാം എന്നും രേവതി പറഞ്ഞു. അവസാനവും രേവതിയെ രവീന്ദ്രൻ കുറ്റപ്പെടുത്തി. അത് കണ്ടപ്പോ ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തിലാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതി നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്.
എങ്ങനെയെങ്കിലും സച്ചിയേട്ടനെ പുറത്തിറക്കണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ രേവതിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടെ ശരത്തുണ്ട്, പിന്നെ ശരത്തിന്റെ അനി അതായത് രേവതിയുടെ അനിയത്തിയുണ്ട്. അപ്പോൾ ദേവു ഉണ്ടായിരുന്നു. അങ്ങനെ ദേവുവും ശരത്തും പിന്നെ രേവതിയും കൂടി അകത്തേക്ക് പോയി സി ഐ മാഡത്തെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ അവർ കാര്യങ്ങൾ ഏകദേശം നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത്? അനിയനെ നല്ലൊരു കാര്യമാണ് ചെയ്തത് എങ്കിൽ പോലും അനിയനെ പഠിപ്പിക്കാനായിട്ട് ഇങ്ങനൊരു കൃത്യം ചെയ്തിട്ട് നാട്ടുകാർ അത് കണ്ടുകൊണ്ട് വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതിനേക്കാളും വലിയ പ്രശ്നം ഉണ്ടാവത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞു. എങ്കിലും ഇതിന്റെ ഉദ്ദേശശുദ്ധി നല്ലതായതുകൊണ്ട് തന്നെ നിങ്ങളെ വെറുതെ വിടുകയാണെന്ന്, അതായത് സച്ചിയെ വെറുതെ വിടുകയാണെന്ന് സി ഐ മാഡം പറഞ്ഞു. സച്ചിയെ വിളിച്ചു, സച്ചി ഉപദേശിപ്പി ഉപദേശിച്ചു, ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ നല്ല കാര്യം നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്ത കാര്യം ആ പ്രിൻസിപ്പലിനെയും ചതിക്കുമായിരുന്നില്ലേ എന്നൊക്കെ സി ഐ മാഡം പറഞ്ഞു. ഇങ്ങനെ ഇനി ഇങ്ങനെ ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടത്തില്ല, നേരെ കേസ് രജിസ്റ്റർ ചെയ്യും എന്നും പറഞ്ഞിട്ടാണ് സച്ചിയെ പറഞ്ഞു വിട്ടത്. പക്ഷേ അതിനുശേഷം അവർ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഭയങ്കര സന്തോഷമായി ശരത്തിന്. ശരത്ത് സച്ചിയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. ശരത്ത് സച്ചി ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് അനാവശ്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, നാണം കെടുത്തുക വരെ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്രയും തെറ്റുകൾ ശരത്ത് സച്ചിയോട് ചെയ്തിട്ടും സച്ചി ഒന്നും ചെയ്യാതിരുന്നില്ല, സച്ചി മിണ്ടാതിരുന്നില്ല. സച്ചി തൻ്റെ അനിയന് ഒരു പ്രശ്നം വന്നു എന്ന് അറിഞ്ഞപ്പോൾ തൻ്റെ ജീവൻ പണയം വെച്ചിട്ടാണെങ്കിലും അവനെ രക്ഷിക്കണമെന്ന് മാത്രമേ സച്ചിക്ക് ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സച്ചി തെറ്റാണ് എന്ന് അറിഞ്ഞിട്ട് പോലും ശരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതൊക്കെ അറിഞ്ഞപ്പോൾ ശരത്തിന് ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ ഏട്ടനെ കെട്ടിപ്പിടിച്ചു, എന്നിട്ട് ഏട്ടനോട് നന്ദിയൊക്കെ പറഞ്ഞു. ആ കാഴ്ച രേവതി ഒരുപാട് സന്തോഷിപ്പിച്ചു. രേവതി അങ്ങനെ ഒരു കാഴ്ച കാണാനായിട്ടാണ്, അനിയനും പിന്നെ തൻ്റെ ഭർത്താവും ഒരുമിക്കുന്നത് കാണാനായിട്ടാണ് രേവതിയും ഒരുപാട് ആഗ്രഹിച്ചത്. അപ്പോൾ രേവതി ഒരുപാട് അത് ആ കാഴ്ച നല്ല ഒരു കാഴ്ച തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ സച്ചിൻ രേവതിയും കൂടി വീട്ടിലേക്ക് പോയി. അപ്പോൾ ചന്ദ്രമതി പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഉടനെ തന്നെ ചന്ദ്രമതിയും സുധിയും ശ്രുതിയും കൂടി രേവതിയും സച്ചിയും ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഒരുപാട് വേദനിപ്പിക്കുകയൊക്കെ ചെയ്തു. നല്ല മറുപടി ഇപ്പോൾ എപ്പോഴും സുധി കുറ്റപ്പെടുത്തുമ്പോഴും സച്ചി പറയുന്നത് പോലെ തന്നെ നല്ല മറുപടി തന്നെ കൊടുത്തു. എന്നാൽ അതിനുശേഷം രവീന്ദ്രൻ ഒന്നും മിണ്ടാതെ പോയതാണ് സച്ചിയെ വേദനിപ്പിച്ചത്. രവീന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ചെയ്തത് തെറ്റാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ചെയ്തത് തെറ്റാണ്, പക്ഷേ ശരത്തിന് വേണ്ടിയിട്ട് ആണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, അത് തെറ്റായി പോയി, പക്ഷേ ഒരു നല്ല കാര്യം നടക്കാനായിട്ടല്ലേ അച്ഛൻ ക്ഷമിക്കണമേ എന്ന് പറയുമ്പോഴും രവീന്ദ്രൻ ഒന്നും മിണ്ടാതെ പോവുകയാണ്. അത് സച്ചിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സച്ചിയും രേവതിയും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത് എങ്കിൽ പോലും തെറ്റായിപ്പോയെങ്കിലും രവീന്ദ്രൻ അവരോട് ക്ഷമിക്കുകയും ആ ഒരു പ്രശ്നം സോൾവ് ആകു സോൾവ് ആവുകയൊക്കെ ചെയ്തു. പക്ഷേ യഥാർത്ഥത്തിലെ പ്രശ്നം അവിടെ സോൾവ് ആയില്ല. ശ്രുതിക്ക് ഈ ഒരു പ്രശ്നത്തിൽ സച്ചി ഒരിക്കലും നവീന്റെ കാര്യം അറിഞ്ഞിട്ടില്ല. നവീനെ എങ്ങനെയെങ്കിലും പിടികൂടണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ സച്ചിക്കുള്ളൂ. എന്നാൽ ഈ കാര്യം അറിഞ്ഞിട്ട് സച്ചിയെ എങ്ങനെയെങ്കിലും കുടുക്കണം, സച്ചിയുടെ ഫോണിലുള്ള ആ വീഡിയോ എങ്ങനെയെങ്കിലും ആന്റണിക്ക് അയച്ചു കൊടുക്കണം എന്നാണ് ശ്രുതി വിചാരിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് സച്ചിയെ മയക്കി കിടത്തി കിടത്തിയിട്ട് ഫോണ് തട്ടിപ്പറിച്ചെടുക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ശ്രുതി നടത്തുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.